പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വൈകി എണീക്കുന്ന ദിവസങ്ങളിൽ രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഈ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സിംഗ് ബൗളിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ഉണക്കമുളക് പൊടിച്ചത് അതൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചതാണ്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപ്പിടിയോളം മല്ലിയിലയാണ്. അര ടീസ്പൂണോളം പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം ഒരു വിസ്ക് വെച്ച് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് കലക്കിയെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. വെള്ളം കൂടി പോവരുത്. നമ്മൾ സാധാരണ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലൊന്ന് കലക്കിയെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇത്രയൊരു തിക്നെസ്സിലാണ് കേട്ടോ കലക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസും വേണ്ട, എന്നൊരുപാട് കട്ടിയും വേണ്ട. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ശേഷം മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കണം.
ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാ മാവും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ഒരു കറികളുടെയും ആവശ്യമില്ല കേട്ടോ. ചൂടോടുകൂടി ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.